Ernakulam kalamasseryയിൽ പിതാവിനെ മകൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വട്ടേക്കുന്നം സ്വദേശി മുഹമ്മദ് അലിക്കാണ് പരിക്കേറ്റത്. മകൻ ജിതിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്വത്ത് തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് വിവരം. സിജോ വർഗീസ് ചേരുന്നു. സിജോ, വിവരങ്ങൾ.
ധന്യ, വൈകിട്ട് നാലിനോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മകളോടൊപ്പമാണ് ഈ kalamassery വട്ടക്കുന്നം ഭാഗത്ത് മുഹമ്മദ് അലി താമസിക്കുന്നത്. വൈകിട്ട് സ്കൂട്ടറിലെത്തിയ മകൻ വീടും പരിസരവുമെല്ലാം നിരീക്ഷിച്ച ശേഷം പിതാവ് വീടിന് പുറത്തിറങ്ങിയപ്പോൾ ആക്രമിക്കുകയായിരുന്നു. കഴുത്തിനാണ് പരിക്കേൽക്ക പരിക്കേറ്റിരിക്കുന്നത്. സംഭവത്തിൽ പിന്നാലെ ഈ ആക്രമണം നടത്തിയ ശേഷം മകൻ ജിതിൻ ഇവിടുന്ന് സ്കൂട്ടറിൽ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ മുഹമ്മദ് അലിയുടെ നിലവിളി കേട്ട സമീപവാസികളാണ്, അയൽവാസികളാണ് ഈ ഓടിയെത്തി മുഹമ്മദ് അലിയെ അവിടെ നിന്ന് ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീട് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. സ്വത്തുമായി സ്വത്ത് വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഇവരുണ്ടായി ഇവർ തമ്മിൽ ഉണ്ടായിരുന്നുവെന്നാണ് ഈ നാട്ടുകാരിൽ നിന്നടക്കം ലഭിക്കുന്ന വിവരം. കഴുത്തിനാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്ക് ഗുരുതരമല്ല എന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ അക്രമശേഷം രക്ഷപ്പെട്ട ജിതിനായിട്ടുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി സിജോ.